ഹായ് ഹലോ, Tasty വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് കടല ചേർത്തിട്ടുള്ള ബോൾസ് പത്തിലാണ്. ഞാൻ രണ്ട് കപ്പ് അരിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ചിട്ട് നല്ലതുപോലെ ഇതുപോലെ കുഴച്ചെടുക്കാം കേട്ടോ. ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് ഉരുട്ടിയെടുക്കാനുള്ളതാണ്. നല്ലതുപോലെ തന്നെ ഇതുപോലെ കുഴച്ചെടുത്തതിന് ശേഷം ഞാൻ ചെറിയ ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുക്കാൻ പോവാണ്. അതിനു വേണ്ടി ഞാൻ ഇവിടെ കുറച്ച് ഓയിൽ എടുത്തിട്ടുണ്ട്, നമ്മളെ കയ്യിലൊക്കെ ഒട്ടാതിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ ആവി കയറ്റിയെടുക്കാനുള്ള പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്, ആവി കയറ്റി വേവിച്ചെടുക്കാനുള്ളതാണ്. പിന്നെ ഞാൻ ഇത് ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് ഇങ്ങനെ ഇതുപോലെ ചെയ്തെടുക്കുകയാണ്. നമുക്ക് എത്രയാണോ വലിപ്പം ആവശ്യം അതനുസരിച്ചിട്ട് ഉരുട്ടിയെടുക്കാം. ഞാൻ ഈ ഒരു വലിപ്പത്തിലാണ് കേട്ടോ ഉരുട്ടിയെടുക്കുന്നത്. ഞാൻ മാവ് മുഴുവനായിട്ടും ഇതുപോലെ ആവി കയറ്റിയെടുക്കുന്ന പാത്രത്തിലേക്ക് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആവി കയറ്റിയെടുക്കണം. പതിനഞ്ച് മിനിറ്റ് മുതൽ ഇരുപത് മിനിറ്റ് വരെ വേണം കേട്ടോ ഇത് വേവാനായിട്ട്. നല്ലതുപോലെ തന്നെ വേവിച്ചെടുക്കണം. ഇനി അടച്ച് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ വേവിച്ചെടുക്കാം. അങ്ങനെ ഇരുപത് മിനിറ്റ് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ ഇത് വേവാനായിട്ട്. നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഇനി കടല വെച്ചിട്ടാണല്ലോ നമ്മൾ മസാല തയ്യാറാക്കിയെടുക്കുന്നത്, bolls pathil കടലൊക്കെ ചേർത്തിട്ട്. അപ്പോൾ കടല ഞാൻ ഇവിടെ ഒരു മുക്കാൽ കപ്പോളം പിന്നെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് മണിക്കൂറോളായിട്ടുണ്ട് കുതിർത്ത് വെച്ചിട്ട്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ക്വാണ്ടിറ്റി കിട്ടുമല്ലോ, കുതിർന്ന് വരുമ്പോൾ കുറച്ചും കൂടി അളവ് കൂടുതൽ കാണിക്കുമല്ലോ. പിന്നെ നമുക്കിത് നല്ലതുപോലെ വേവിച്ചെടുക്കണം. കുക്കറിലിട്ടിട്ട് ഇതിലേക്ക് മസാലപ്പൊടിയൊക്കെ ചേർത്തിട്ട് വേവിച്ചെടുക്കാൻ പോവാണ്. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടിയും ഒരു മുക്കാൽ ടീസ്പൂണോളം മുളക് പൊടിയും രണ്ട് ടീസ്പൂണോളം ചിക്കൻ മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ വേവാനുള്ള വെള്ളം കൂടി ചേർത്തിട്ട് നല്ലതുപോലെ തന്നെ വേവിച്ചെടുക്കണം. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. പിന്നെ ചിക്കൻ മസാലപ്പൊടിയൊക്കെ ചേർക്കും, നല്ല ടേസ്റ്റാണ്. പിന്നെ നല്ലതുപോലെ ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് കടല എത്ര സമയം എടുക്കും വേവാനായിട്ട് അത്രയും സമയം വെച്ചിട്ട് നല്ലതുപോലെ തന്നെ വേവിച്ചെടുക്കുക. പിന്നെ കടല അവിടെ വെന്ത് വരട്ടെ. ആ സമയത്ത് നമുക്ക് ഒരു മസാല തയ്യാറാക്കിയെടുക്കണം. മസാല വെച്ചാൽ ഉള്ളി, തക്കാളി, പച്ചമുളകൊക്കെ വാട്ടിയെടുക്കാനുള്ളതാണ്. അതിനായിട്ട് ഞാൻ ഇവിടെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുക. ഉള്ളിയൊക്കെ വാടി കിട്ടാനുള്ള എത്രയാണോ ഓയിൽ വേണ്ടത് അത്രയും ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഞാൻ മീഡിയം സൈസുള്ള രണ്ട് ഉള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ തന്നെ വാട്ടിയെടുക്കുന്നുണ്ട്. അടച്ച് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ വാട്ടിയെടുക്കുന്നത്, പെട്ടെന്ന് വാടാൻ വേണ്ടിയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. പിന്നെ നല്ലതുപോലെ വാടിയതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്, ചതച്ചെടുത്തതാണ്. അതും കൂടി ഇതിലേക്ക് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. പിന്നീട് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന മീഡിയം സൈസുള്ള രണ്ട് തക്കാളിയാണ്. തക്കാളിയും കൂടി ഇട്ടതിന് ശേഷം ഇതുപോലെ വാട്ടി ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഞാനിങ്ങനെ വേവിച്ചെടുക്കുന്നുണ്ട്. പെട്ടെന്ന് വാടി കിട്ടുമല്ലോ. അങ്ങനെ നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം പിന്നെ ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടി ചേർത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കടല നമ്മൾ വേവാൻ വെച്ചിട്ടുണ്ടല്ലോ, ആ കറിയോട് കൂടി തന്നെ ഈ മസാല ഈ ഉള്ളിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കുക. പിന്നീട് ഇതിലേക്ക് ആ തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റാണ് തേങ്ങയും കൂടി ചേർക്കുമ്പോൾ. അരമുറി ഇല്ല, നല്ലതുപോലെ അരച്ചെടുത്താണ്. പിന്നെ പെരിഞ്ജീരകം കൂടി ചേർത്തിട്ട് നല്ലതുപോലെ തന്നെ അരച്ചെടുത്തതാണ്. പിന്നെ തേങ്ങ ചേർത്തിട്ടില്ലെങ്കിൽ സാരമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇപ്പം തേങ്ങയും കൂടി ചേർക്കുമ്പോൾ ഇത്തിരിയും കൂടി ടേസ്റ്റ് കൂടാൻ വേണ്ടിയാണ്. നല്ലതുപോലെ തന്നെ ഇളക്കിയതിന് ശേഷം പിന്നെ നല്ല വെട്ടിത്തിളക്കുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് നമ്മൾ വേവിച്ചെടുത്ത ബോൾസ് ഉണ്ടല്ലോ, ആ ബോൾസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ മാവ് ഉരുട്ടിയെടുത്ത ബോൾസ് നല്ലതുപോലെ തന്നെ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നമ്മൾ ഈ ഒരു കറി വറ്റുന്നത് വരെ അടുപ്പിൽ വെച്ചിട്ട് ഇതുപോലെ തിളപ്പിച്ചെടുക്കണം. വറ്റുന്ന സമയത്താണ് നമുക്ക് ഈ മസാലയൊക്കെ ഈ അരിയിലേക്ക് പിടിക്കുള്ളൂ. നല്ലതുപോലെ ഡ്രൈ ആക്കി എടുക്കണം. പിന്നെ ഒരു പേരിന് മാത്രം ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു മണമൊക്കെ കിട്ടാൻ വേണ്ടിയാണ്. പിന്നെ മല്ലിച്ചപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കുക. ഒന്ന് ഡ്രൈ ആക്കിയിട്ട് എടുക്കുക കേട്ടോ. അങ്ങനെ ഞാൻ നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഉള്ളി, തക്കാളി, പച്ചമുളകൊക്കെ ഇതുപോലെ വാട്ടണമെന്നില്ല. നമ്മൾ കടല വേവുന്ന സമയത്ത് ഒന്നിച്ചിട്ട് കൊടുത്തിട്ട് വേവിച്ചെടുത്താലും മതി, നമുക്ക് സമയം ലാഭം കിട്ടും. ഇങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. ഞാൻ രണ്ട് രീതിയിൽ ചെയ്യാറുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് ഇത്തിരി കൂടി സമയം എടുക്കും. മറ്റേതാവുമ്പോൾ നല്ലതുപോലെ തന്നെ കടലയോടൊപ്പം തന്നെ നമുക്ക് ഉള്ളിയും തക്കാളിയും പച്ചമുളക് കറിവേപ്പിലൊക്കെ ഇതിലിട്ട് കൊടുക്കുക. പച്ചമുളകൊക്കെ ഇടുമ്പോൾ നല്ലതുപോലെ തന്നെ വെന്തിട്ട് ഇതുപോലെ കാണുന്നില്ല, അപ്പോൾ നല്ലതുപോലെ അടിഞ്ഞ് കിട്ടുമല്ലോ. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമ്മുടെ bolls pathil ഇവിടെ റെഡി ആയിട്ടുണ്ട്. എത്ര പേര് ഈ ഒരു bolls pathil കഴിച്ചിട്ടുണ്ട് കമൻറ്റ് ചെയ്യട്ടോ. ഈ bolls pathil കഴിക്കാത്തവർ ട്രൈ ചെയ്ത് നോക്കണം. ചെയ്ത ശേഷം നമുക്ക് കമൻറ്റ് ബോക്സിലൂടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. പിന്നെ എന്നും പറയുന്നത് പോലെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്തേക്കണേ. ഇതായി റെഡിയായിട്ടുള്ള bolls pathil മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാൻ പോവാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള bolls pathil ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് ഈ bolls pathil മാറ്റുകയാണ്. നമ്മൾ ഏത് സമയത്ത് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പിന്നെ ഐറ്റമാണ് കേട്ടോ ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നും പറയുന്നത് പോലെ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്തേക്കണം. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.